ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളെ ചക്കരക്കഞ്ഞി ഞാൻ ഈ പ്രാവശ്യം വെക്കുമെന്ന് വിചാരിച്ചിട്ടില്ല, എന്നാലും ഒരു സമാധാനം ഇല്ല. അപ്പം വെച്ച്, അപ്പം ഞാൻ നല്ല അരി വേവിച്ച് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അയ്യോ കയ്യിലേക്ക് പോയി. പിന്നെ ചെറുപയർ അല്ല വൻപയർ നോക്കിക്കോ. അപ്പം ഞാൻ കുറച്ച് വൻപയറിട്ട് ഇനി അതിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ചക്കരയും കൂടി ഇടും.
ചക്കര അല്ലേ?
തേങ്ങ ഒരഞ്ച് പത്ത് തേങ്ങ ഇട്ട് ഇനി കുറച്ച് ശർക്കരയുണ്ട് ഇട്ട് എന്നിട്ട് ഇനി അങ്ങനെ ഉണ്ട് മൂടിയുണ്ട് വെക്കും. വെറുതെ വേറെ കയ്യിലായിരുന്നു. ആ മോനെ അത് റെഡിയായി. പണ്ട് ഞങ്ങൾ റുക്കിയാത്തയും കൈത്താത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അങ്ങനെ റുക്കിയാത്തയും കൈത്താത്താണ് ഞങ്ങൾക്കിത് പഠിപ്പിച്ചത്. ഇതൊരു ശീലമായി. അപ്പം അവിടെ ആണ കാലത്ത് റുക്കിയാത്താൻ്റെ വെക്കും, ഞങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഞാൻ ഒറ്റക്കായൻ്റോടെ മുതൽ ഇപ്പം ഇത്രയും കൊല്ലം മാഷാ അല്ലാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശരി അപ്പം വെക്കാൻ കഴിഞ്ഞ് ഇനി അടുത്ത കൊല്ലം എന്താണെന്ന് അള്ളാഹ്ക്കറിയാം. ഇത് ചെറിയ തൂക്കാത്രല്ല, വലിയ തൂക്കാത്രത്തിലാണ് കൊണ്ടുപോണത്. ഞങ്ങൾ കഞ്ഞി നാട്ടിൽ കൊണ്ടുപോയി. അപ്പം പണ്ട് ചെറിയ പാത്രത്തിലാണ് കൊണ്ടുപോയിരുന്നത്. ഇപ്പം അതല്ല, ഓരോ വീട്ടിലേക്കും ഓരോന്ന്.